നമസ്കാരം. നടനായും ഗായകനായും സംവിധായകനായും നിർമ്മാതാവുമായുമെല്ലാം മലയാളികൾക്കേറെ പ്രിയങ്കരനായ താരമാണ് പൃഥ്വിരാജ്. അദ്ദേഹത്തിന്റെയായി പുറത്തെത്താറുള്ള വിശേഷങ്ങൾക്കെല്ലാം തന്നെ വളരെ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. ഇരുപതാം വയസ്സിൽ മലയാള സിനിമയിൽ അരങ്ങേറിയ പൃഥ്വിരാജ് ഇന്ന് മലയാള സിനിമയിൽ കൈവയ്ക്കാത്ത മേഖലകളില്ല. ലൂസിഫർ എന്ന ബ്ലോക്ക് ബസ്റ്റർ ചിത്രത്തിന്റെ രണ്ടാം ഭാഗമായി empuraan ഇപ്പോൾ എത്താനിരിക്കുകയാണ്. മലയാള സിനിമാ പ്രേമികൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രം കൂടിയാണ് empuraan. മലയാളത്തിൽ ഇതുവരെ വന്ന സിനിമകളെയൊക്കെ കടത്തിവെട്ടുന്ന ചിത്രമായിരിക്കും empuraan എന്നാണ് സൂചന. ഹോളിവുഡ് സ്റ്റൈലിലുള്ള മേക്കിങ്ങും എമ്പുരാന്റെ പ്രത്യേകതയാണ്. ചിത്രത്തിൽ mohanlal ഇനൊപ്പം പൃഥ്വിരാജ് പ്രധാനപ്പെട്ട ഒരു കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. പൃഥ്വിയുടെ ജന്മദിനത്തോടനുബന്ധിച്ച് സിനിമയിലെ സയ്യിദ് മസൂദ് എന്ന കഥാപാത്രത്തിന്റെ ക്യാരക്ടർ പോസ്റ്ററും പുറത്തുവിട്ടിരുന്നു. mohanlal ആരാധകർ അക്ഷമരായി കാത്തിരിക്കുന്ന ചിത്രമാണ് prithviraj sukumaran സംവിധാനം ചെയ്യുന്ന എൽ ടു. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് പൂർത്തിയായതായി mohanlal അറിയിച്ചിരുന്നു. ഡിസംബർ ഒന്നിനായിരുന്നു പാക്കപ്പ് പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തിയേഴിന് ചിത്രം റിലീസ് ചെയ്യുമെന്നും lalettan സോഷ്യൽ മീഡിയ വഴി അറിയിച്ചിട്ടുണ്ട്. ചിത്രം മലയാളം, കന്നഡ, തമിഴ്, തെലുങ്ക്, ഹിന്ദി തുടങ്ങിയ ഒന്നിലധികം ഭാഷകളിലാണ് റിലീസിനൊരുങ്ങുന്നത്. എട്ട് ഇന്ത്യൻ സംസ്ഥാനങ്ങളിലും നാല് രാജ്യങ്ങളിലും ചിത്രീകരിച്ച ഈ ചിത്രത്തിൽ mohanlal സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന കഥാപാത്രത്തെയാണ് വീണ്ടും അവതരിപ്പിക്കുന്നത്. ലൂസിഫറിൽ നിന്നുള്ള കഥയുടെ തുടർച്ചയാകും ഇതെന്നാണ് സൂചന. ലൈക്ക പ്രൊഡക്ഷൻസും ആശീർവാദ് സിനിമാസും ചേർന്നാണ് ചിത്രത്തിന്റെ നിർമ്മാണം. എട്ട് ഇന്ത്യൻ സംസ്ഥാനങ്ങളിലും U K, U S A, U A എന്നിവ ഉൾപ്പെടെ നാല് രാജ്യങ്ങളിലായി പതിനാല് മാസമായിരുന്നു ചിത്രത്തിന്റെ ചിത്രീകരണമെന്നാണ് mohanlal ഇൻസ്റ്റാഗ്രാം പോസ്റ്റിൽ പറയുന്നത്. ഓരോ ഫ്രെയിമിനെയും ആകാംക്ഷയുടെ നല്ല നിമിഷങ്ങൾ സമ്മാനിക്കാൻ പൃഥ്വിയുടെ മികച്ച സംവിധാനത്തിന് കഴിഞ്ഞു. അതിനെന്നും ഞാൻ കടപ്പെട്ടിരിക്കുന്നു. ഈ സിനിമയുടെ ഹൃദയമെന്ന് മുരളി ഗോപിയുടെ കഥ പറച്ചിൽ രീതിയെ വിശേഷിപ്പിക്കാം. ഈ പ്രൊജക്ടിലുള്ള അചഞ്ചലമായ വിശ്വാസത്തിന് ആന്റണി പെരുമ്പാവൂരിനും വിലമതിക്കാനാകാത്ത പിന്തുണയ്ക്ക് ശ്രീ സുഭാസ്കരനും ലൈക്ക പ്രൊഡക്ഷൻസിനും ഹൃദയംഗമമായ നന്ദി. mohanlal കുറിച്ചത് ഇങ്ങനെയാണ്. ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ നൽകിയ പിന്തുണയ്ക്ക് നന്ദിയുണ്ടെന്ന് mohanlal പറഞ്ഞു. ഒരു കലാകാരൻ എന്ന നിലയിലുള്ള എന്റെ യാത്രയിലെ ശ്രദ്ധേയമായ ഒരു അധ്യായമാണ് എൽ ടു empuraan. അത് ഞാൻ എപ്പോഴും നിധി പോലെ സൂക്ഷിക്കും. നിങ്ങളുടെ സ്നേഹവും പിന്തുണയും ഓരോ ഘട്ടത്തിലും ഞങ്ങൾക്ക് പ്രചോദനം നൽകുന്നു എന്നാണ് പ്രേക്ഷകരോടായി mohanlal പറഞ്ഞത്. എമ്പുരാന്റെ ചിത്രീകരണം പൂർത്തിയായി സംവിധായകൻ പൃഥ്വിരാജ് തന്നെയാണ് ഷൂട്ട് കഴിഞ്ഞെന്നുള്ള വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. ഡിസംബർ ഒന്ന് പുലർച്ചെ അഞ്ച് മുപ്പത്തഞ്ചിന് മലമ്പുഴ റിസർവോയറിന്റെ തീരത്ത് എമ്പുരാന്റെ അവസാനത്തെ ഷോട്ട് പൂർത്തിയാക്കി. നൂറ്റി പതിനേഴ് ദിവസങ്ങൾക്കുള്ളിൽ തിയേറ്ററുകളിൽ കാണാം എന്നാണ് പൃഥ്വിരാജിന്റെ പോസ്റ്റ് ഉണ്ടായിരുന്നത്. ആദ്യ ഭാഗത്തിലെ അഭിനേതാക്കളായ മഞ്ജു വാര്യർ, ടോവിനോ തോമസ്, സാനിയ അയ്യപ്പൻ, സായികുമാർ, ഇന്ദ്രജിത് സുകുമാരൻ, ബൈജു എന്നിവർക്കൊപ്പം സുരാജ് വെഞ്ഞാറമൂട്, ഷൈൻ ടോം ചാക്കോ, ഷർഫുദ്ദീൻ, അർജുൻ ദാസ് എന്നിങ്ങനെ പുതിയ താരങ്ങളും ചിത്രത്തിലുണ്ട്. ലൈക്ക പ്രൊഡക്ഷൻസും ആശീർവാദ് സിനിമാസും ചേർന്നാണ് empuraan നിർമ്മിക്കുന്നത്. ദീപക് ദേവാണ് സംഗീതം. സുജിത് വാസുദേവ് ഛായാഗ്രഹണം നിർവഹിക്കുന്ന ചിത്രത്തിന്റെ എഡിറ്റിംഗ് അഖിലേഷ് മോഹനാണ്. ആശീർവാദ് സിനിമാസും ലൈക്ക പ്രൊഡക്ഷൻസും സംയുക്തമാകും empuraan നിർമ്മിക്കുക. രണ്ടായിരത്തി പത്തൊൻപതിൽ പുറത്തെത്തിയ ലൂസിഫറിന്റെ വിജയാഘോഷ വേളയിൽ പ്രഖ്യാപിക്കപ്പെട്ടിരുന്ന ചിത്രത്തെ ഇത്രയും നീട്ടിയത് കോവിഡ് സാഹചര്യമായിരുന്നു. ലൂസിഫർ രണ്ടാം ഭാഗത്തിൽ mohanlal സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന ഖുറേഷി അബ്രാഹം എന്ന കഥാപാത്രത്തെയാണ് വീണ്ടും അവതരിപ്പിക്കുക. മുരളി ഗോപിയുടെ തിരക്കഥയിൽ ചിത്രം സംവിധാനം ചെയ്തത് പൃഥ്വിയും. മഞ്ജു വാര്യർ, ടോവിനോ തോമസ്, ഇന്ദ്രജിത് സുകുമാരൻ, സാനിയ അയ്യപ്പൻ, അർജുൻ ദാസ് എന്നിവർ ചിത്രത്തിൽ അണിനിരക്കും. അതേസമയം mohanlal ഇന്റെ മാസ് വരവിനായി കാത്തിരിക്കുകയാണ് ആരാധകർ. വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന വർഷം mohanlal ഇന്റെ വർഷമായിരിക്കുമെന്നാണ് ആരാധകർ പറയുന്നത്. അദ്ദേഹത്തിന്റെ ആദ്യ സംവിധാന സംരംഭമായ ബറോസ്, പൃഥ്വിരാജ് mohanlal കൂട്ടുകെട്ടിലെത്തുന്ന empuraan, റാം എന്ന് തുടങ്ങി വമ്പൻ ചിത്രങ്ങളാണ് mohanlal ഇന്റെ അണിയറയിൽ ഒരുങ്ങുന്നത്. ഇത് ആരാധകർ പ്രതീക്ഷയുണർത്തുന്നുണ്ട്.